കുവൈറ്റ് ദുരന്തത്തിൽ മരണമടഞ്ഞവർക്ക് കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷൻ ആദരാഞ്ജലി അർപ്പിച്ചു. കുവൈറ്റ് ദുരന്തത്തിൽ മരണമടഞ്ഞ സഹോദരങ്ങൾക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നതിനായി കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷൻ അനുശോചന സദസ്സ് സംഘടിപ്പിച്ചു. വ്യാപാര ഭവനിൽ നടന്ന അനുശോചന ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ടി കെ ഷാജി അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറിയും കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ എൻ ആർ വിനോദ് കുമാർ അനുശോചന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ദുരന്തമുണ്ടായി മരിച്ച ആളുകളിൽ, പരിക്കേറ്റ ആളുകളിൽ ഭൂരിപക്ഷവും മലയാളികളാണ്. ഇന്നലെ വിമാനത്താവളത്തിൽ പ്രത്യേകം ചാർട്ടർ ചെയ്ത ഫ്ലൈറ്റിൽ നമ്മുടെ സഹോദരരുടെ മൃതദേഹങ്ങളിൽ എത്തിച്ചേരുമ്പോൾ അതിങ്ങനെ ഇറക്കി വെച്ച് ഓരോരുത്തർക്കും തയ്യാറാക്കിയിട്ടുള്ള, അലോട്ട് ചെയ്തിട്ടുള്ള സ്ഥലത്തേക്ക് അത് എത്തിച്ചേർന്നപ്പോൾ ബന്ധുമിത്രാദികൾ, അച്ഛനമ്മമാർ, അതുപോലെ ഭാര്യ, കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ ദുഃഖവും വാവിട്ടുള്ള കരച്ചിലും അത് ഒരു കാരണവശാലും നമുക്ക് മനസ്സിൽ നിന്ന് മായുന്നതല്ല. മനുഷ്യത്വമുള്ള ഒരാൾക്കും ആ ഒരു വലിയ രംഗം അത് ദുഃഖത്തോടെയും അതുപോലെ യഥാർത്ഥത്തിൽ മനസ്സലിവോടുകൂടി മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഇന്ത്യയുടെ ചരിത്രം, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ചരിത്രം, സാമ്പത്തിക മേഖലയെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ഉപഭോക്തൃ സംസ്ഥാനമായിട്ടുള്ള കേരളത്തിൻ്റെ സാമ്പത്തികമായിട്ടുള്ള ഉത്കർഷയ്ക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയിട്ടുള്ളത് പ്രവാസികളാണ്. നമ്മുടെ പ്രവാസത്തിൻ്റെ ചരിത്രം മുമ്പ് മഹാരാഷ്ട്രയിൽ ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നൊക്കെ തുടങ്ങുകയാണ്. മുമ്പ് മുംബൈക്കാരൻ, അതിനു മുമ്പ് കൊളംബിലേക്ക് പോകുന്ന ആളുകൾ അവിടുന്ന് തുടങ്ങി ഗൾഫിലേക്ക് എത്തി വരുമ്പോഴാണ് നമ്മുടെ നാടിനെ ഈ ഒരു നാടാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഗൾഫിലുള്ള വലിയ രീതിയിലുള്ള അവിടെ നിന്നുള്ള പണ ഒഴുക്കാണ് നമ്മുടെ നാടിനെ മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. പലപ്പോഴും ഗൾഫുകാർ നാട്ടിലേക്ക് എത്തുമ്പോൾ വലിയ രീതിയിലുള്ള ആരാധനയാണ് നമുക്ക്. കാരണം വർണ്ണാഭമായിട്ടുള്ള വസ്ത്രങ്ങൾ, അതുപോലെ സുഗന്ധദ്രവ്യങ്ങൾ, ആളുകൾക്കൊക്കെ ഇഷ്ടം പോലെ കൈ നിറച്ച് കാശ്. ഒരു മാസമോ രണ്ട് മാസമോ ലീവിലേക്ക് വരുന്ന ഇക്കൂട്ടർ അവിടെ ചെന്ന് ലേബർ ക്യാമ്പുകളിലാണ് കഴിയുന്നത്.
Treasurer K J Sreejith, P K Sathyaseelan, P R Babu, Rajeevan Pillai, C C Anitha, M S Saju, Sini Selvaraj, Vinod Pillai, Dhanan Shayas, Najeeb, Thrideep, Ajmal, youth wing ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് കക്കറ തുടങ്ങിയവർ അനുശോചന സദസ്സിൽ സംസാരിച്ചു.